അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ലാലേട്ടൻ ആഞ്ഞടിച്ചുകൊണ്ട് ജാൻമണിക്കെതിരെ പ്രതികരിക്കുന്നതാണ് ഇപ്പോൾ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് മരുന്ന് കൊടുക്കാനാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നോറ നമ്മുടെ ജാൻമണിനെയാണ് സെലക്ട് ചെയ്യുന്നത്. ആ സമയത്ത് ജാൻമണി പറയുന്നുണ്ട്, എനിക്കിത് കുടിക്കാൻ താല്പര്യമില്ല, ഞാൻ കുടിക്കില്ല, എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ കുടിക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ മരുന്ന് അവിടെ കൊണ്ട് ഒഴിച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വിളിക്കണേ, ഏ ജാൻമണി ജാൻമണി. ഈ ബിഗ് ബോസ് വീട്ടിൽ ജാൻമണിക്കായിട്ട് പ്രത്യേകം നിയമങ്ങളൊന്നുമില്ല. ജാൻമണിക്ക് കുടിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ജാൻമണി അത് കുടിക്കുക തന്നെ ചെയ്യണം. ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ ആദ്യമായിട്ടാണ് ജാൻമണിയോട് കഴിഞ്ഞ ആഴ്ച ദേഷ്യപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തവണയും ജാൻമണിക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ ഒരു യെല്ലോ കാർഡ് കൊടുക്കുന്നുണ്ട്. അതാർക്കാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ജാൻമണിക്കാണോ കിട്ടുന്നത് അതോ നമ്മുടെ ജാസ്മിന് കിട്ടാൻ സാധ്യതയുണ്ട്? ജാൻമണിക്കുണ്ട്, സായിക്കാണോ? പുറത്തെ കാര്യങ്ങൾ പറഞ്ഞതും കൊണ്ട് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കണം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.